കേന്ദ്ര സർക്കാർ പദ്ധതികളെ അവഗണിക്കുന്നത് തുടർന്ന് സംസ്ഥാനം. പേരുമാറ്റി നടപ്പിലാക്കുന്നതിനൊപ്പം ചില പദ്ധതികൾ അട്ടിമറിക്കുകയാണ് പിണറായി സർക്കാർ. കേന്ദ്ര സർക്കാരിന്റെ ആയുഷ്മാൻ പെൻഷൻ പദ്ധതി പ്രകാരം എഴുപത് വയസ്സിന് മുകളിലുള്ള വയോജനങ്ങൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ലെന്ന് വ്യാപക പരാതി.
ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പ്രകാരം എഴുപത് വയസ്സിന് മുകളിലുള്ള എല്ലാ പൗരന്മാർക്കും അവരുടെ വരുമാന നില പരിഗണിക്കാതെ നൽകുന്ന പെൻഷൻ സ്കീമിന്റെ ആനുകൂല്യം കോഴിക്കോടുള്ള പല ആശുപത്രികളിലും ലഭ്യമാകുന്നില്ലെന്നാണ് പരാതി. ഇത് കോഴിക്കോട് സ്വദേശി രാജഗോപാലൻ. ആരോഗ്യ ഇൻഷുറൻസ് കാർഡുമായി കോഴിക്കോടുള്ള പല ആശുപത്രികളിലും പോയെങ്കിലും കാർഡ് എടുക്കില്ലെന്നാണ് ആശുപത്രിയിൽ നിന്ന് ലഭിച്ച വിവരം.
ഈ കാർഡ് കൊണ്ട് ഞാൻ പല ഹോസ്പിറ്റലുകളും പോയി നോക്കിയെങ്കിലും ഉപകാരപ്രദമായ ഒന്നും അവിടെ നിന്ന് കിട്ടുന്നില്ല. അവിടെ യാതൊരു പെർമിഷനും അവർക്ക് ചെയ്യാൻ കഴിയില്ല എന്നാണ് അവർ പറയുന്നത്. അവർക്ക് ഓർഡർ ഇല്ല എന്നാണ് പറയുന്നത്. പ്രായമുള്ള ആൾക്ക് കിട്ടേണ്ടതാണ്. അഞ്ച് ലക്ഷം ഉറുപ്പ്യ കിട്ടിയാൽ വളരെ ഉപകാരമാണ്. kerala ഗവൺമെൻറ് ഇത് അംഗീകരിക്കില്ല എന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ kerala ഗവൺമെൻറ്റിൻ്റെ വേണ്ട, അഞ്ച് ലക്ഷം ഒഴിവാക്കി കഴിഞ്ഞിട്ട് മൂന്ന് ലക്ഷം രൂപയാക്കിയിട്ട് കേന്ദ്ര ഗവൺമെൻറ് നേരിട്ട് കിസാൻ കൊടുക്കുന്ന മാതിരി നേരിട്ട് കൊടുത്താൽ വളരെയധികം ഉപകാരമായിരുന്നു.
രാജഗോപാലന്റെ അതേ അവസ്ഥയാണ് സിദ്ധാനന്ദനും പറയാനുള്ളത്.
ഞാൻ എൻ്റെ കണ്ണിൻ്റെ സർജറിക്ക് വേണ്ടിയിട്ട്, തിമിരം ബാധിച്ച കണ്ണിൻ്റെ, വലത്തെ കണ്ണിൻ്റെ, അതിന് പുത്തലത്ത് ഐ ഹോസ്പിറ്റലിൽ പോയിരുന്നു. പക്ഷെ അവിടെയുള്ള ഹോസ് ഹോസ്പിറ്റൽ ഓഫീസിൽ അന്വേഷിച്ചപ്പോൾ, ഒരു ഇൻഷുറൻസ് സ്കീമിൻ്റെ കാര്യം സംസാരിച്ചപ്പോൾ, ഇങ്ങനത്തെ ഇതൊന്നും ഇവിടെ സ്വീകരിക്കില്ല, അത് പ്രാവർത്തികമായിട്ടില്ല എന്ന് അവിടുത്തെ ചുമതലപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞു. ഇതുപോലെ പല ഹോസ്പിറ്റലും ഇതേപോലെ നിരാകരിക്കുന്നുണ്ട് ഞാൻ മനസ്സിലാക്കുന്നു. അതിന് നമുക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു നടപടി വളരെ അത്യാവശ്യമാണ്.
എഴുപത് വയസ്സ് കഴിഞ്ഞ വയോധികരെ സംബന്ധിച്ച് ഏറെ ആശ്വാസകരമായ പദ്ധതിയാണ് നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിയ ആയുഷ്മാൻ ഭാരത് ആരോഗ്യ ഇൻഷുറൻസ് പെൻഷൻ പദ്ധതി. വലിയ സ്വീകാര്യതയാണ് kerala ത്തിൽ പദ്ധതിക്ക് ലഭിച്ചത്. പദ്ധതി പ്രകാരം ചികിത്സാ ചെലവിന്റെ അറുപത് ശതമാനം കേന്ദ്രവും നാൽപ്പത് ശതമാനം kerala വുമാണ് വഹിക്കേണ്ടത്. മറ്റു പല സംസ്ഥാനങ്ങളും പെൻഷൻ പദ്ധതി നടപ്പിലാക്കിയെങ്കിലും സംസ്ഥാന സർക്കാർ വിമുഖത കാട്ടുകയാണ്. പദ്ധതി പ്രകാരം സംസ്ഥാന സർക്കാർ നൽകേണ്ട വിഹിതം നൽകാനുള്ള പണം ഖജനാവിലില്ലെന്നാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ജനം, കോഴിക്കോട്.